നീയും ഞാനും കണ്ട കിനാവിൻ്റെ അനുരാഗത്തോണി ബഹ.
ഹായ്, അസ്സലാമു അലൈക്കും. എന്തൊക്കെ വിശേഷങ്ങൾ? സുഖം തന്നെയല്ലേ എല്ലാവർക്കും? എല്ലാവരും ഹാപ്പി ആയിരിക്കുന്നു എന്ന് കരുതുന്നു. അപ്പോൾ നമ്മളെ എട്ട് നോമ്പ് ഇന്നത്തോടെ തീർന്നില്ലേ? നാളെ ഒമ്പതാമത്തെ നോമ്പാണ് നമുക്ക്. ആ എട്ട് നോമ്പ് നമുക്ക് കുഴപ്പമൊന്നുമില്ലാതെ എല്ലാവർക്കും നോൽക്കാൻ കഴിഞ്ഞു എന്ന് കരുതുന്നു. വലിയ ക്ഷീണം കുഴപ്പമൊന്നുമില്ല. ഇന്നാ ഉണ്ടേനു എട്ടാമത്തൊക്കെ ആയപ്പോത്തിന് കേട്ടോ. ആദ്യത്തെ പത്ത് കുട്ടികൾക്ക് അങ്ങനെ ഒരു ചൊല്ലേനു പണ്ട് കേട്ടോ. അതേപോലെ ഇപ്പോൾ ആദ്യത്തെ പത്ത് ഏകദേശം തീരാനായി തുടങ്ങി. എല്ലാവർക്കും ഇതേപോലെ തന്നെ ഞാൻ ഇരുപത് നോമ്പും കൂടി നോക്കാമല്ലേ, ആഫിയത്ത് തരട്ടെ പടച്ചോന്. അപ്പം നമുക്ക് ഇന്നത്തെ വിശേഷങ്ങളൊക്കെ ഒന്ന് കാണാം കേട്ടോ. ഇന്നത്തെ വിശേഷങ്ങൾ പറഞ്ഞാൽ രാവിലെ കുറച്ച് ഒരു യാത്ര ഒരു സ്ഥലം വരെ പോകാനുണ്ടായിരുന്നു. അവിടെ പോയിട്ട് വന്നു. പിന്നെ അതേപോലെ തന്നെ ഡോക്ടറെ കാണിക്കാനായിരുന്നു, അവിടെ പോയിട്ട് വന്നിട്ടുണ്ട്. പിന്നെ അതേപോലെ നമ്മളെ ഫുഡും കാര്യങ്ങളൊക്കെ പ്രിപ്പയർ ചെയ്യുന്ന വീഡിയോ ആണ് കേട്ടോ. പിന്നെ ഉള്ളത് അപ്പോൾ പ്രിപ്പയർ ചെയ്യുന്ന കുറച്ച് കുറച്ച് ഭാഗങ്ങളൊക്കെ നമ്മൾ ഇതിൽ ഉൾപ്പെടുത്തിയിട്ടുണ്ട്. ഫുള്ളായിട്ട് അങ്ങ് എടുക്കാൻ കഴിഞ്ഞിട്ടില്ല. കാരണം നമ്മളെ ഫോണിങ്ങനെ പിടിച്ചലും നമ്മൾ ഉണ്ടാക്കലും അതൊന്നും ഒപ്പം നടക്കുന്നില്ല. പിന്നെ കുട്ടി ഓൾ ഫോണ് കണ്ട അപ്പോൾ വലിച്ചു പോവും. അപ്പോൾ ഓളെ കാണാതെ ഇടയ്ക്കിടയ്ക്ക് എടുത്തുകാണ്ട് വീഡിയോ എടുത്താക്കുന്നതാണ് കേട്ടോ. അപ്പോൾ എല്ലാവരും നമ്മൾ വീഡിയോ ഒക്കെ ഒന്ന് കണ്ടോളൂ. നമ്മൾ പോകുന്നിടത്തുനിന്നും കുറച്ച് കുറച്ച് ഭാഗങ്ങളൊക്കെ ഞാൻ ഉൾപ്പെടുത്തിയിട്ടുണ്ട്. യാത്ര കേട്ടോ, അവിടെ എത്തിയിട്ടൊന്നും ഉൾപ്പെടുത്തിയില്ല, യാത്രേൻ്റെ കുറച്ച് ഭാഗങ്ങളുണ്ട്. അപ്പോൾ എല്ലാവരും അതൊക്കെ ഒന്ന് കാണി. ഇഷ്ടപ്പെടുകയാണെങ്കിൽ ലൈക്ക്, ഷെയറും കമൻറ്റ്, സബ്സ്ക്രൈബൊക്കെ ചെയ്യണം കേട്ടോ. അപ്പം നമുക്ക് എന്നാൽ ഈ വീഡിയോ ഒക്കെ ഒന്ന് കണ്ടോക്കട്ടെ. ഇന്നത്തെ വിശേഷങ്ങളൊക്കെ എന്തൊക്കെയാണ്. നോമ്പ് തുറക്കുമ്പോൾ നിൽക്ക വന്നിട്ടോ, കാരണം ഞാൻ അവിടെ യാത്ര കഴിഞ്ഞ് വന്ന് ഭയങ്കര ക്ഷീണമുണ്ടെന്നില്ല ഇക്കാക്കന്നെ അറിയാം. അത്രയും ദൂരം പോയിട്ട് വന്ന് ഒക്കെ വന്നിട്ടുണ്ടായിരുന്നു. അതുകൊണ്ട് നമുക്ക് റാഹത്തായി. ഒന്നിച്ചിരുന്ന് നോമ്പ് തുറക്കുമ്പോൾ നോമ്പ് തുറക്കാനൊരു രസമുള്ളൂ. അല്ലാതെ നമ്മൾ ഒറ്റയ്ക്ക് ഇരുന്നിട്ടാണെങ്കിൽ നമ്മൾ ആ വെള്ളം കുടിച്ച് കഴിഞ്ഞപ്പോൾ നമുക്കൊന്നും തിന്നാനും ഇതിനൊന്നും ഉണ്ടാവില്ല. അപ്പോൾ എല്ലാവരും കൂടെ ഒന്നിച്ചിരുന്ന് കഴിക്കുമ്പോൾ വേറെ ലെവൽ. അപ്പോൾ കൂട്ടുകാരെ, ബസ്സിലൊക്കെ ഇതാ സീറ്റെല്ലാം ഒഴിവാണ് കേട്ടോ, ആരുമില്ല. കാരണം എന്താന്ന് സൺഡേ അല്ലേ. സൺഡേ ആകുമ്പോൾ നമ്മളെ സ്കൂൾ കുട്ടികളൊക്കെ ഒക്കെ അവധിയല്ലേ. അതുകൊണ്ട് ബസ്സൊക്കെ കാലിയാണ് മക്കളെ. നിന്നെടുക്കും സൺഡേ ഒക്കെ യാത്ര ചെയ്യാൻ. പോരാത്ത വെയിലും, വെയിലാകുമ്പോൾ ആരും പുറത്തിറങ്ങുന്നില്ല കേട്ടോ. ഭയങ്കര വെയിലാണ്. ഞങ്ങളൊക്കെ അങ്ങോട്ട് പോരുമ്പോൾ തന്നെ ഭയങ്കര ചൂടാട്ടോ. ഏത് സൈഡിലാണ് വെയിലില്ലാത്ത വെച്ചാൽ നോക്കിയിരിക്കുക ചെയ്തത്. കാരണം സീറ്റൊന്നും ഇഷ്ടം പോലെയാണല്ലോ, ആരോടും നീച്ചോന്നും പറയണ്ട, ഒന്നും പറയണ്ട, സീറ്റ് കിട്ടുമെന്ന്. അങ്ങനെ ഇപ്പോൾ ഇതാ നമ്മൾ ബസ് ഇറങ്ങിയിട്ട് നമ്മൾ ഇക്കാനെ കാത്തു നിന്നിട്ട് അങ്ങാടിയിൽ. അപ്പോൾ ഇക്ക വന്ന് അതിന് ശേഷം നമ്മൾ പോരുകയാണ് കേട്ടോ ചെയ്യുന്നത് ഇക്കാൻ്റെ വണ്ടിയിൽ. അപ്പോൾ ഞാൻ അങ്ങാടിയിലെത്തിയപ്പോൾ ഞാൻ അവിടെ ഇറങ്ങിയിട്ട് സോപ്പെല്ലാം വാങ്ങാനുണ്ടായിരുന്നു, അതെല്ലാം വാങ്ങി. എന്നിട്ട് ഇക്കാൻ്റെ വണ്ടിയിൽ അങ്ങ് പോന്നു കേട്ടോ. കുറേ ദിവസമായി സോപ്പും പീടിയൊക്കെ നോക്കുമ്പോൾ ആ കട അടക്കലാണ്, ഞങ്ങൾ വാങ്ങുന്ന ആ കട. ഒന്ന് അയാളുണ്ട്, അപ്പോൾ അവിടുന്ന് വാങ്ങിയത്. ശേഷം ഇപ്പോൾ ഇതാ നമ്മളിതാ പാത്തുവിനെയും നീച്ചുവിനെയും കൊണ്ടുവരാൻ വേണ്ടിയിട്ട് വന്നതാണ് കേട്ടോ. പോലെ രണ്ടാളും ഇമ്മ ഇവിടെ കൊടുന്നാക്കി തന്നു കേട്ടോ. അതിന് ശേഷം ഞങ്ങൾ പോന്നപ്പോൾ കടയിലൊന്ന് കയറി കേട്ടോ. ഇന്നിപ്പോൾ നോമ്പ് തുറക്കാൻ എന്തെങ്കിലുമൊക്കെ വേണമല്ലോ ഉണ്ടാക്കാൻ.
ജ്യൂസും ഇതൊക്കെ. അപ്പോൾ കാരണം ജ്യൂസിന് നമ്മൾ മിഞ്ഞാന്ന് വാങ്ങിയ ചിക്കുണ്ടല്ലോ, അത് മതി. വത്തക്ക വാങ്ങണം, അതേപോലെ തന്നെ പയർ വാങ്ങണം പലിച്ചക്കൊക്കെ ഉപ്പേരി വെക്കാൻ. അതേപോലെ കുറച്ച് സാധനങ്ങളൊക്കെ വാങ്ങാനുണ്ട്. അപ്പോൾ ഇക്ക അതെല്ലാം വാങ്ങാം. പച്ചമുളകൊക്കെ പറ്റ കഴിഞ്ഞിക്ക്. വെക്കാനോട് അതെല്ലാം വാങ്ങാൻ പറഞ്ഞു കേട്ടോ. അപ്പോൾ നല്ല അടിപൊളിയായിട്ട് ഞാൻ ഫിലുവിനോട് പറഞ്ഞു, ഫിലു എത്തി വലിഞ്ഞ് നോക്കുന്ന കേട്ടോ, ഓൾക്ക് കാണുന്നില്ല. അപ്പം ഞാൻ ഫോണിങ്ങനെ താഴ്ത്തി പിടിച്ച് കാണിച്ചു കൊടുത്തതിൽ കേട്ടോ. അന്ന് നമുക്കൊരു വീഡിയോ ആവും ചെയ്തല്ലോ, കാരണം ഇക്ക സാധനങ്ങൾ എടുക്കണ കാണിച്ചു കൊടുക്കാമല്ലോ, കാണിച്ചു തരാമല്ലോ നിങ്ങൾക്കെന്ന് പറഞ്ഞാണ്ട് ഞാനിങ്ങനെ ഓൾക്ക് ഇതിൽ കാണിച്ചു കൊടുത്തിട്ടോ. അപ്പോൾ ഓൾ ഇതിലിങ്ങനെ നോക്കിയിട്ട് എല്ലാ സാധനത്തിൻ്റെ പേര് ഓൾക്കറിയണ പോലെ പറയട്ടോ. കൈതച്ചക്കക്ക് അറിയണ ചക്ക എന്നാ അറിയുന്നത് കേട്ടോ. ശേഷം ഇപ്പോൾ ഇതാ നമ്മൾ വീട്ടിലെത്തി. വീട്ടിലെത്തി ഞാൻ സാധനങ്ങളൊക്കെ എടുത്ത് വെക്കുമ്പോൾ ഇക്കക്കാൻ്റെ എന്നത്തെ പണിയും ചെയ്യുന്ന കേട്ടോ. പൈസ ഇതാക്കി റെഡിയാക്കി വെക്കുന്ന കേട്ടോ. പണിയേറി വന്നാൽ അതൊക്കെ ഒതുക്കി വെക്കുന്നത്. അങ്ങനെ ഇതാ നമ്മളെ നീച്ചുകുട്ടനും പത്ത് ദിവസം മഞ്ച് തിന്നുന്ന കേട്ടോ. ഇനി കേട്ടോളൂ നിങ്ങൾ പറയുന്നത്.
അപ്പല്ല മമ്മ ഇപ്പൊ ഒരു ഉറുപ്പ്യൻ്റെ മിഠായി വാങ്ങി കൊടുന്ന് നിക്കണേ. ആ അതിപ്പോ നല്ല കോലം. ഇങ്ങോട്ടൊക്കെ എന്റെ മുഖത്തേക്കൊക്കെ എനിക്കാരെ മഞ്ചു കൊടുന്നു.
ഇവിടെ കയറി അടുപ്പിനെ രണ്ട് സ്റ്റാർട്ടാക്കണല്ലോ. രാവിലെ തന്നെ ഹോസ്പിറ്റലിൽ പോയതേനു കേട്ടോ. അവിടെ പോയിട്ട് ഇപ്പം എത്തിയിട്ടുള്ളൂ. ഇപ്പോൾ സമയം എത്ര അറിയോ? മൂന്നര മണിയായിട്ടുണ്ട് കേട്ടോ. രാവിലെ ഏഴ് മണിക്ക് ഇവിടെ നിന്ന് ഇറങ്ങി, ആ ഏഴരക്ക് ഇവിടെ നിന്ന് ഇറങ്ങി, മൂന്നരയല്ല മൂന്നേ മുക്കാലായിട്ടുണ്ട് കേട്ടോ. അപ്പം ഇനിയിപ്പോൾ നമുക്കൊന്ന് കുളിച്ച് നിസ്കരിച്ച് പരിപാടികളൊക്കെ തുടങ്ങണം, അടുക്കള പണിയൊക്കെ തുടങ്ങണം. അപ്പോൾ നമ്മളെ റമദാൻ വ്ളോഗൊക്കെ എടുത്ത് തുടങ്ങണമല്ലോ. ഇന്നത്തെ സ്പെഷ്യൽ എന്താ വെച്ചാൽ ബ്രെഡ് കൊണ്ട് എന്തെങ്കിലുമൊക്കെ കാട്ടിക്കൂട്ടും ഇൻഷാ അല്ലാ. കഴിയണില്ല, കുറേ ദൂരം പോയി വന്നതാ. അപ്പോൾ എന്തായാലും കുഴപ്പമൊന്നുമില്ല, അങ്ങനെ പോട്ടെ. നോമ്പ് കുഴപ്പമൊന്നുമില്ല. നീച്ചുകുട്ടനെ അപ്പോൾ സാധനം വാങ്ങിക്കൊടുന്നതിന് ഇത് അതാണോ അത് ഇതാണോ എന്നൊക്കെ ചോദിച്ച് നടക്കുന്ന രണ്ട് മക്കൾ. അവർക്ക് ഇനി ഇതൊക്കെ കല്ലും നെല്ലൊക്കെ ആക്കി തിരിച്ചാലേ അവർക്കൊരു സമാധാനം ഉണ്ടാവുള്ളൂ. അല്ല ആ ഓൾക്ക് വെള്ളം വേണം. എന്താ വേണ്ട മുത്തിന്? വെള്ളം വേണോ? എന്താ ഫിലോദ വത്തൊക്കെ കൊടുന്നിക്കണം ഓൾക്ക് മുറിച്ച് കൊടുക്കാൻ വേണ്ടിയിട്ട് കേട്ടോ. അങ്ങനെ നമ്മൾ ചിക്കൻ റോൾ ഉണ്ടാക്കാൻ വേണ്ടിയിട്ട് ഇതാ ബ്രെഡ് ഒന്നിങ്ങോട്ട് മൂടിച്ചമ്പിലിട്ടിട്ട് വാട്ടിയെടുക്കുന്ന കേട്ടോ. വാട്ടുക പറഞ്ഞാൽ ഒന്നാണ് ചൂടാക്കി എടുക്കുന്ന കേട്ടോ. എന്നിട്ട് അതുകൊണ്ട് പരത്തിയിട്ട് അതിൽ മസാല ഇട്ടിട്ട് ഇങ്ങനെ റോളാക്കുന്ന ചെയ്യുന്നത് കേട്ടോ. അപ്പം ഞാനിതാ മൂടിച്ചമ്പിൽ ഇങ്ങനെ ഇട്ടേക്കാം കേട്ടോ. അത് വെള്ളമൊക്കെ പറ്റി പിടിച്ച അടിയത്തെ ചിലപ്പോൾ ഒന്നോ രണ്ടോ പറ്റി പിടിച്ചലുണ്ട് കേട്ടോ. അങ്ങനെ ഉണ്ടാക്കുന്ന സമയത്ത് എന്തായാലും വേണ്ടില്ല, ഒരു അഞ്ചെണ്ണം ആറെണ്ണമായിട്ട് വെക്കാമെന്ന് കരുതിക്കട്ടെ. എല്ലാവർക്കും ഓരോന്ന് എടുക്കാൻ മതിയല്ലോ. തോനെ ഇത് ഉണ്ടാക്കിയിട്ട് കാര്യമല്ലേ. നോമ്പാകുമ്പോഴേ നമുക്ക് വെള്ളം തന്നെ കുടിച്ച് നിറക്കാനുള്ളത്, വെള്ളത്തിനല്ലേ ദാഹം ഉണ്ടാവുക. ഇനി ഇതൊക്കെ മൂടിച്ചമ്പിലിട്ട് ഉണ്ടാക്കിയാൽ പിന്നെ ഒരടുപ്പത്ത് മസാല അങ്ങ് ഉണ്ടാക്കിയാൽ മതിയല്ലോ കരുതിയിട്ട്. എന്നാൽ ഇതുണ്ടായി കഴിഞ്ഞാൽ നമുക്ക് വേറെ പണിക്കൊക്കെ നിൽക്കാമല്ലോ കരുതി. ഞാനിപ്പോൾ ഇതാ ഏകദേശം മസാല റെഡിയായി തുടങ്ങിയിട്ടുണ്ട് കേട്ടോ. പയറും അതിൻ്റെ ഇടയിൽ ഞാൻ അരിഞ്ഞ് റെഡിയാക്കിയിട്ടുണ്ട്. ഇത് നമ്മൾ ചപ്പാത്തിക്കോലുണ്ട് രണ്ട് പരത്തലാണ് പരത്തിയിട്ട് ഇതിലിങ്ങോട്ട് കുറച്ച് മസാല ഇട്ട് മടക്കിയാൽ ഈ ചിക്കൻ റോള് റെഡി കേട്ടോ. വെറുതെ പുറത്തുനിന്ന് ഇരുപത് റുപ്യ കൊടുത്ത് കണ്ട് പന്ത്രണ്ട് റുപ്യ കൊടുത്ത് കൊടുക്കാനൊന്നും വാങ്ങണ്ടല്ലോ. കാരണം ഇക്ക ഇക്കാൻ്റെ പണി ചെയ്യുന്നുണ്ട് കേട്ടോ. ഇക്കാക്കാണ് ജ്യൂസ് അടിച്ചത്. ഇക്ക ഇവിടെ എല്ലാ ദിവസം ഇക്കാൻ്റെ ഡ്യൂട്ടി കേട്ടോ ജ്യൂസ്. ഇക്ക നല്ല ചിക്കു ചീസ് ജ്യൂസ് അടിച്ചിട്ടുണ്ട് കേട്ടോ. ചിക്കു രണ്ട് ദിവസമായി കൊടുന്ന് വെച്ചിട്ട് അതുകൊണ്ട് നല്ല പഴുക്കും ചെയ്തിട്ടുണ്ട്. അപ്പത്തിന് ഇക്ക അടിച്ചുമ്പോഴത്തേന് ഞാൻ അത് ബ്രെഡ് കൊണ്ട് റോളെല്ലാം ഉണ്ടാക്കി വെച്ചിട്ടുണ്ട് കേട്ടോ. പിന്നെ കുറച്ച് നമ്മളെ പൊക്കവട ഉണ്ടാക്കാമെന്ന് കരുതിയിരിക്കാണ് കേട്ടോ. രണ്ടും കൂടിയാണ് ഇന്ന് കേട്ടോ. ദിവസം ഒരേ മെനു ആവണ്ടല്ലേ കരുതിയിട്ടാട്ടോ. അങ്ങനെ ഇപ്പോൾ ഇതാ നമ്മൾ പാത്തൂസ് ഫ്രിഡ്ജിൽ പോയിട്ട് വത്തക്ക എടുത്തോടുന്നു കേട്ടോ. ഓൾക്ക് ഇതന്നെ പണി, വത്തക്ക എടുത്തോണ്ടിരാ കഴിക്കുക. ഒരു ഇച്ചിനെ കഴിക്കുള്ളൂ, പക്ഷെ എന്നാലും ഓളോളെ ഇടക്കിടക്ക് കയ്യിൽ നിന്ന് എടുത്തോണ്ടിരും. അങ്ങനെ ഇതാ പൊക്കവട കുറച്ച് ഉണ്ടാക്കുന്നുണ്ട് കേട്ടോ. നല്ല ചിക്കൻ പൊക്കവടയാണ് കേട്ടോ. നല്ല ഉള്ളിയും കടലമാവും ഉപ്പും പച്ചമുളകും ഇഞ്ചിയൊക്കെ ഇട്ട് കാണ്ട് ഇങ്ങോട്ട് മിക്സാക്കി കാണ്ട് എടുത്ത് ചിക്കനും കൊടുത്ത് കാണ്ട് കേട്ടോ. എന്താ പൊക്കവട പൊരിച്ച് കഴിഞ്ഞിട്ട് നമ്മൾ ബ്രെഡിൻ്റെ റോള് കേട്ടോ, ചിക്കൻ റോൾ ബ്രെഡ് വെച്ചിട്ടാണ് ഞാൻ അതുകൊണ്ട് ഉദ്ദേശിച്ചിട്ടാണ് ബ്രെഡ് റോൾ എന്നാണ് ചിക്കൻ റോൾ ഉണ്ടാക്കുന്നത് കേട്ടോ. എന്നിപ്പോൾ ഇതാ ഞാൻ പാത്തൂസ് ബാത്റൂമിൽ പോയപ്പോൾ ഞാൻ ഇക്കാനെ ഏൽപ്പിച്ച് പോയതാ. അപ്പോൾ ഇക്ക ഞാൻ വന്നപ്പോൾ ഇതാ ഇക്ക അടിപൊളിയായിട്ട് പൊരിച്ചൊക്കെ വെച്ചിട്ടുണ്ട് കേട്ടോ. എല്ലാം പൊരിച്ച് വെച്ചിട്ടുണ്ട്. അങ്ങനെ മക്കളെ ബാങ്ക് കൊടുക്കാനായി നമ്മളിതാ എല്ലാ ഫുഡും റെഡിയാക്കി വെച്ചിട്ടുണ്ട് കേട്ടോ. നല്ല അടിപൊളിയായിട്ടുണ്ട് ചിക്കു ജ്യൂസ് കാണാൻ തന്നെ. അതുപോലെ വത്തക്ക വെള്ളമുണ്ട്. കുട്ടികൾ നോമ്പ് തുറ ഒന്നാമത്തെ തുടങ്ങി കേട്ടോ. ഓല് ഫസ്റ്റ് ഒന്ന് തുറക്കും, ഓൽക്ക് ആവശ്യമില്ലൊക്കെ. ഇപ്പോൾ അതാ ബദാമെന്ന് പറയണേ നമ്മളെ ഈത്തപ്പഴം എടുത്ത് കണ്ട് ഓള് നോമ്പ് തുറക്കൽ തുടങ്ങിക്കണം കേട്ടോ. ഞാൻ കുരു ഉണ്ടെന്നൊക്കെ പറയുന്നൊക്കെ ഉണ്ട് കേട്ടോ. അപ്പോൾ കുരു ഒഴിവാക്കുകയാണെങ്കിൽ അതിൻ്റെ മേലത്തെ തോലിങ്ങനെ ഒഴിവാക്കുന്നവള് കേട്ടോ. അങ്ങനെ ഇതാ നമ്മൾ നോമ്പ് തുറക്കുന്ന വീഡിയോ ആണ് കേട്ടത്. ഞാൻ റീൽസ് ഇടാൻ വേണ്ടി എടുത്തതാണ്. അപ്പോൾ ഓലെല്ലാവരും കൂടി ഇരുന്ന് കണ്ടിരിക്കുകയും നമുക്ക് ജ്യൂസെല്ലാം ഒഴിച്ച് തരുന്നുണ്ട് കേട്ടോ. ഈ നോമ്പ് തുറക്കുന്ന കേട്ടോ.
നോമ്പ് തുറന്നു കേട്ടോ ഗേസ്. ആ ഞാനും അടുത്തൊരു വത്തക്ക. കുട്ടികളെ തിരക്കാൻ നോമ്പ് തുറക്കുമ്പോൾ.
നശിപ്പിക്കല്ല പാത്രം.
ഇതെന്താ തിരയുന്നേ? ഏത്?
ഈത്തപ്പഴ.
നിലത്ത് തള്ളി നിന്നാ മതി.
അങ്ങനെ ഇപ്പോൾ ദാത്തായത്തിനുള്ള മീൻ പൊരിച്ച, പയറുപ്പേരി ഉണ്ടാക്കുന്നു, ചോറ് വെക്കുന്നു, ഇതിൻ്റെയൊക്കെ ഒരു തിര തിരക്കാണ് കേട്ടോ. പിന്നെ പണിയെല്ലാം കഴിഞ്ഞിട്ടോ കൂട്ടുകാരെ. അപ്പം നമ്മളിതാ ഇനി ഇതെല്ലാം അടച്ചു വെക്കട്ടെ കേട്ടോ. അപ്പോൾ കൂട്ടുകാരെ, നിങ്ങളെല്ലാവരും നമ്മളെ വീഡിയോ കണ്ടു എന്ന് കരുതുന്നുണ്ട്. നിങ്ങൾക്ക് വീഡിയോ കണ്ട് ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ മറക്കാതെ ലൈക്ക് അടിക്കാൻ മറക്കല്ലേ. അപ്പം എന്നാൽ നമുക്ക് നാളത്തെ വീഡിയോയിൽ കാണാം കേട്ടോ. ഓക്കെ, ബൈ ബൈ, അസ്സലാമു അലൈക്കും.